Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നോൺ സ്റ്റിക് പാനുകൾ എത്ര വർഷം വരെ ഉപയോഗിക്കാം? 2, 4, 5, 10. ഉത്തരം 5. അമിതവണ്ണം കുറയ്ക്കാൻ കഴിക്കേണ്ടത്? ചെറുതേൻ, മുട്ട, അവക്കാഡോ, പാൽ. ഉത്തരം ചെറുതേൻ. തലവേദന കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഇഞ്ചി, അയമോദകം, ഉലുവ, പുതിനയില. ഉത്തരം പുതിനയില. യൂറോപ്പിന്റെ അമ്മായിയമ്മ എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Denmark, Chile, America, Italy. ഉത്തരം ഡെൻമാർക്ക്. ഗ്യാസ് ട്രബിൾ മാറ്റാൻ സഹായിക്കുന്നത്? മത്തങ്ങ, വഴുതന, തക്കാളി, വെളുത്തുള്ളി. ഉത്തരം വെളുത്തുള്ളി. കേരള സർക്കാരിന്റെ പ്രവാസികാര്യ വകുപ്പിന്റെ പേരെന്ത്? സഹായം, കാരുണ്യം, തോർക്ക, നോർക്ക. ഉത്തരം നോർക്ക. മൈക്രോ പ്രോസസ്സറുകളുടെ പ്രവർത്തന വേഗത രേഖപ്പെടുത്തുന്നത്? Ampere, hertz, volt, watts. ഉത്തരം ഹെർട്സ്. സരസ്വതി സമ്മാനം നേടിയ ആദ്യത്തെ മലയാളി ആര്? എഴുത്തച്ഛൻ, സരസ്വതിയമ്മ, ജി ശങ്കരക്കുറുപ്പ്, ബാലാമണിയമ്മ. ഉത്തരം ബാലാമണിയമ്മ. ഇബ്നു ബത്തൂത്ത ഏത് ദേശക്കാരനാണ്? Iraq, Morocco, Myanmar, China. ഉത്തരം മൊറോക്കോ. മൂലക്കുരുവിന്റെ പ്രശ്നങ്ങളുള്ളവർ കഴിക്കാൻ പാടില്ലാത്തത്? വഴുതന, കുരുമുളക്, വാഴപ്പഴം, റാഗി. ഉത്തരം വഴുതന. നാഥുല ചുരം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്, സിക്കിം, പഞ്ചാബ്.
ഉത്തരം സിക്കിം. സീസേഴ്സ് കപ്പ് ഏത് കളിക്കാണ് നൽകി വരുന്നത്? Football, cricket, hockey, kabaddi. ഉത്തരം ഫുട്ബോൾ. ഏതു വംശമാണ് ആന്ധ്രജാസ് എന്നറിയപ്പെടുന്നത്? പല്ലവ, ഗുപ്ത, സത്രാവഹന, ചോള. ഉത്തരം സത്രാവഹന. കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ വർഷം ഏത്? 1991, 1994, 1996, 1998. ഉത്തരം 1991. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ TV channel ഏതാണ്? കിരൺ, സൂര്യ, ഏഷ്യാനെറ്റ്, അമൃത. ഉത്തരം ഏഷ്യാനെറ്റ്. ഡമസ്കസ് നഗരം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Italy, Vatican, Syria, America. ഉത്തരം സിറിയ. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ബി. ഏറ്റവും ഭാരം കൂടിയ വാതകം ഏത്? Argon, radon, hydrogen, nitrogen. ഉത്തരം റഡോൺ. കത്തി, കരി, താടി, മിനുക്ക്, പച്ച ഇവ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കോൽക്കളി, അറബനമുട്ട്, കഥകളി, തെയ്യം. ഉത്തരം കഥകളി. ഫ്രഞ്ച് സുഡാൻ എന്നറിയപ്പെട്ടിരുന്ന നാടേത്? Argentina, Japan, Myanmar, Albania. ഉത്തരം ജപ്പാൻ. മൊളാസ്കസുകളുടെ രക്തത്തിന്റെ നിറം ഏത്? നീല, പച്ച, വെള്ള, ചുവപ്പ്. ഉത്തരം നീല. സന്ധികളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായ ഇല ഏത്? പുതിനയില, കറിവേപ്പില, തുളസിയില, മുരിങ്ങയില.
ഉത്തരം പുതിനയില. ഉമിനീർ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നത്? ഉലുവ, കടുക്, പെരുംജീരകം, മുതിര. ഉത്തരം പെരുംജീരകം. ഹൃദയത്തെ കാക്കുന്നത് ഏത് നിറത്തിലുള്ള ഭക്ഷണമാണ്? മഞ്ഞ, ചുവപ്പ്, നീല, വെള്ള. ഉത്തരം ചുവപ്പ്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? റംബുട്ടാൻ, വാഴപ്പഴം, ചെറിപ്പഴം, മാമ്പഴം. ഉത്തരം ചെറിപ്പഴം. ശ്രീനാരായണ ഗുരു ആദ്യമായി ശ്രീലങ്ക സന്ദർശിച്ച വർഷം ഏത്? 1911, 1918, 1923, 1987. ഉത്തരം 1918. ലോകത്തെ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ ഉണ്ടാക്കുന്ന രാജ്യം ഏത്? China, Malaysia, England, South Korea. ഉത്തരം ചൈന. നീലാകാശത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത്? ഭൂട്ടാൻ, ബൾഗേറിയ, ജോർദാൻ, മംഗോളിയ. ഉത്തരം മംഗോളിയ. ചിറകില്ലാത്ത പക്ഷി ഏത്? കഴുകൻ, പ്രാവ്, കുരുവി, കിവി. ഉത്തരം കിവി. അകാലനര തടയുന്ന ഭക്ഷണം ഏത്? മുട്ട, ചീസ്, ചീര, സവാള. ഉത്തരം ചീര. ഗാന്ധിജിയുടെ ജന്മസ്ഥലം ഏത്? പോർബന്ദർ, മുംബൈ, കോയമ്പത്തൂർ, മധുര. ഉത്തരം പോർബന്ദർ. ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലം ഏത്? കാശ്മീർ, റഷ്യ, അന്റാർട്ടിക്ക, ഐസ്ലാൻഡ്. ഉത്തരം അന്റാർട്ടിക്ക. ഭാരതപ്പുഴ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ശബരിമല, ആനമല, അഗസ്ത്യമല, ചുരുളിമല.
ഉത്തരം ആനമല. ആനകളുടെ ഗർഭകാലം എത്രയാണ്? 12 മാസം, 17 മാസം, 22 മാസം, 24 മാസം. ഉത്തരം 22 മാസം. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Hippocrates, Samuel Hahnemann, John Abraham, ONV Kurup. ഉത്തരം ഹിപ്പോക്രാറ്റസ്. പല്ലിന്റെ നിറം കൂട്ടുന്ന പഴം ഏത്? ആപ്പിൾ, തണ്ണിമത്തൻ, ഷമാം, കിവി. ഉത്തരം തണ്ണിമത്തൻ. ഉദരരോഗങ്ങൾ അകറ്റാൻ സഹായിക്കുന്ന ഇല ഏത്? പുതിനയില, പേരയില, പനിക്കൂർക്ക, വെറ്റില. ഉത്തരം പുതിനയില. പഴങ്ങൾ മാത്രം നൽകി കുഞ്ഞുങ്ങളെ വളർത്തുന്ന പക്ഷി ഏത്? മൈന, മയിൽ, ഓയിൽ പക്ഷി, കുഴിൽ. ഉത്തരം ഓയിൽ പക്ഷി. ജ്യൂസാക്കി കുടിക്കാൻ ഏറ്റവും നല്ല പച്ചക്കറി ഏത്? തക്കാളി, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, ചീര. ഉത്തരം ക്യാരറ്റ്. ഇന്ത്യയുടെ ദേശീയ പുഷ്പമേത്? മുല്ല, താമര, ചെമ്പരത്തി, റോസ്. ഉത്തരം താമര. കേരളത്തിൽ പട്ടികവർഗക്കാർ കുറവുള്ള ജില്ല ഏത്? ആലപ്പുഴ, വയനാട്, പാലക്കാട്, തിരുവനന്തപുരം. ഉത്തരം ആലപ്പുഴ. ജീവിതത്തിൽ ഒരിക്കലും മനസ്സമാധാനം ലഭിക്കാത്ത നക്ഷത്രമേത്? അവിട്ടം, ഭരണി, ചതയം, ആയില്യം. ഉത്തരം അവിട്ടം, ചതയം. നിങ്ങൾക്കായുള്ള ചോദ്യം: ശരാശരി വേഗത മണിക്കൂറിൽ 30 കിലോമീറ്റർ സഞ്ചരിച്ച ദൂരം 600 കിലോമീറ്ററെങ്കിൽ സഞ്ചരിക്കാൻ എടുത്ത സമയം എത്ര? 10 മണിക്കൂർ, 20 മണിക്കൂർ, 23 മണിക്കൂർ, 30 മണിക്കൂർ. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.